ഇവിടെ നോക്കി ചിരിച്ചിട്ട് നല്ല ഹാപ്പി ആയിട്ട്.
ആ ഡോർ അടച്ചോളാം, അടച്ചോ അടച്ചോ. ആ, ഇവിടെ നോക്കി രണ്ടുപേരും രണ്ടുപേരും ഒന്ന് ഇവിടെ നോക്കി സ്മൈൽ ചെയ്തിരുന്നു.
മാറില്ലേ?
ക്യാമറ നോക്കി
അച്ഛൻ നമ്മുടെ അച്ഛനുടെ അമ്മ, അച്ഛനുടെ അമ്മ എന്ന് വെച്ചാൽ ഒരു 9 വർഷത്തോളം കൂടുതൽ എൻ്റെ ഫിറ്റ്നസ് സെൻ്ററിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആൾക്ക് സ്ട്രോക്ക് വന്നായിരുന്നു. ആളുടെ വീട്ടിൽ വെച്ചിട്ടാണ് ആൾ മരിച്ചത്. അപ്പോൾ അത്യാവശ്യം ഒരു 10 വർഷത്തോളമായിട്ട് ഞാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോക്കണത്. അപ്പോൾ ആളുടെ അമ്മയുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു കല്യാണം നടന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ അമ്മ എന്തായാലും മുകളിലിരുന്ന് കാണുന്നുണ്ട്. നല്ലൊരാളുടെ അടുത്താണ് ഞാൻ ഏൽപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും.
പൊന്നുപോലെ നോക്കും എന്നാണ് എന്നോട് പറഞ്ഞത്. നിങ്ങൾ നോക്കൂലേ?
പിന്നെ ഉറപ്പല്ലേ അത്.
വീഡിയോയുടെ മുമ്പിലോട്ടാ പറഞ്ഞേ.
ആ, ഹാപ്പി ആയിരിക്കും. അവളെൻ്റെ കൂടെ ഹാപ്പി ആയിരിക്കും.
എന്നാ
എന്താ പറയാന്, ലൈഫിലെ ഏറ്റവും വലിയ മൊമെന്റിലല്ലേ നിൽക്കുന്നത്. ഇതിൽ കൂടുതൽ എന്നാ പറയാന്. എനിക്ക് ഏറ്റവും നല്ലൊരാളെ കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം.
ഏറ്റവും നല്ലൊരാൾ ഇങ്ങനെ കൈ പിടിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം തന്നെ വന്നേക്കാം.
കേറാം, അമ്പലത്തിലോട്ട് കയറാം.
ജസ്റ്റ് അവിടെ നിന്ന് നടക്കാം. ഓരോ രണ്ടുപേരും പറയുമ്പോ ഓക്കെ റെഡി. ആ ഫ്രണ്ടിലേക്ക് നടന്നേ രണ്ടുപേരും തമ്മിലൊന്ന് ലുക്ക് ചെയ്തേ, ഫേസ് ചെയ്ത് ലുക്ക് ചെയ്തേ. ഓക്കെ, അവിടെ നിന്ന് അവിടെ നിന്ന്.